ആഗോള തൊഴിൽ ശക്തിയുടെ ആവശ്യകത ലോകത്തിന് അവഗണിക്കാൻ കഴിയില്ല. H-1B visa വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹത്തിന് ശക്തമായ സന്ദേശം നൽകി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇന്ത്യക്കെതിരെ ട്രംപ് പ്രതികാര നടപടികൾ തുടരുന്നതിനിടയിലാണ് ജയശങ്കറിന്റെ വാക്കുകൾ. ന്യൂയോർക്കിൽ നടക്കുന്ന UN general assembly സെഷനോടനുബന്ധിച്ച് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവെ ആഗോള തൊഴിൽ ശക്തി ഒരു യാഥാർത്ഥ്യമാണെന്ന് ജയശങ്കർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആഗോള തൊഴിൽ ശക്തിയുടെ ആവശ്യകത ലോകത്തിന് അവഗണിക്കാൻ കഴിയില്ല. പല രാജ്യങ്ങൾക്കും സ്വയം ജനസംഖ്യയിൽ നിന്നും തൊഴിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇതൊരു യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. ആഗോള തൊഴിൽ ശക്തി രാഷ്ട്രീയ ചർച്ചകൾക്ക് വിഷയമായേക്കാം, പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾ ഡിമാൻഡും ജനസംഖ്യാശാസ്ത്രവും നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ലെന്നും ജയശങ്കർ പറഞ്ഞു. ഇതിനു പുറമെ കൂടുതൽ സ്വീകാര്യതയും സമകാലികതയും കാര്യക്ഷമതയുമുള്ള ഒരു ആഗോള തൊഴിൽ ശക്തി സൃഷ്ടിക്കണമെന്നും വിദേശകാര്യമന്ത്രി ആഹ്വാനം ചെയ്തു. അതേസമയം വ്യാപാര താരിഫ് വെല്ലുവിളികൾക്കും കുടിയേറ്റങ്ങളെക്കുറിച്ചുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർശന നിലപാടിനുമിടയിലാണ് ജയശങ്കറിന്റെ ഈ പരാമർശങ്ങൾ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ IT technology പ്രൊഫഷണലുകൾക്ക് യുഎസിൽ തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു പ്രധാന മാർഗമാണ് H-1B visa. ഈ വിസയുടെ ഗുണഭോക്താക്കളിൽ ഏകദേശം മുക്കാൽ ഭാഗവും ഇന്ത്യക്കാരാണ്. ഈ വിസ പ്രകാരം കമ്പനികൾക്ക് IT, medical, engineering തുടങ്ങിയ മേഖലകളിലെ വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കാൻ കഴിയും. എന്നിരുന്നാലും ട്രംപ് ഭരണകൂടം H-1B വിസകൾക്ക് $1 ലക്ഷം പുതിയ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള ഫയലിംഗിനും നിയമപരമായ ചെലവുകൾക്കും പുറമെയായിരിക്കും ഈ തുക. ഈ വിസ വളരെ ചെലവേറിയതായിരിക്കുന്നു. H-1B visa ഒരു നോൺ എമിഗ്രന്റ് പെർമിറ്റാണ്. അതായത് താൽക്കാലിക അടിസ്ഥാനത്തിൽ ആളുകൾക്ക് യുഎസിലേക്ക് പ്രവേശനം നൽകുന്നു. H-1B visa ഉടമകൾക്ക് 3 വർഷം അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനും കഴിയും. അതിനുശേഷം യുഎസിൽ തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് 3 വർഷത്തേക്ക് കൂടി താമസം നീട്ടാം. അതിനാൽ H-1B visa ഉപയോഗിച്ച് നിങ്ങൾക്ക് യുഎസിൽ താമസിക്കാൻ കഴിയുന്ന ആകെ 6 വർഷമാണ്. കൂടാതെ ഈ വിസ പദ്ധതി പരിഷ്കരിക്കാൻ ട്രംപ് ഭരണകൂടം നീക്കം നടത്തിയിട്ടുണ്ട്. നിലവിലെ ലോട്ടറി സമ്പ്രദായം നിർത്തലാക്കാനാണ് നിർദ്ദേശം. ഉയർന്ന വൈദഗ്ധ്യമുള്ളവർക്കും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന വിദേശികൾക്കും H-1B visa അനുവദിക്കുന്നതിന് അനുകൂലമായ ഒരു വെയ്റ്റഡ് സെലക്ഷൻ പ്രക്രിയ നടപ്പിലാക്കാനാണ് ആലോചന. പുതിയ 4 ശമ്പള ബാൻഡുകൾ സൃഷ്ടിക്കും. വിദേശ വിദ്യാർത്ഥികൾക്കും പുതിയ പരിഷ്കാരം ഗുണകരമാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. H-1B visa പദ്ധതി വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഭരണകൂടം H-1B visa പദ്ധതിയുടെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ ഒരുങ്ങുന്നത്. നേരത്തെ H-2B അപേക്ഷ ഫീസ് $1 ലക്ഷം ഉയർത്തിയിരുന്നു. നിലവിൽ 85,000 H-1B വിസകളാണ് വർഷം തോറും US സർക്കാർ വിദേശ ജീവനക്കാർക്ക് നൽകിയിരിക്കുന്നത്. ഇത് റാൻഡം ലോട്ടറി സമ്പ്രദായം വഴിയാണ് അനുവദിച്ചിരിക്കുന്നത്. എല്ലാ അപേക്ഷകരെയും തുല്യമായി പരിഗണിച്ചായിരുന്നു വിസ അനുവദിച്ചത്. Web desk Karma News.